ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.
തൃശ്ശൂർ വന്നപ്പം ഞാനാണ് മന്ത്രി. ഇവിടെ നെഞ്ചത്തടിച്ച് പറയുക, ഞാനാണ്, ഇവന്മാരൊന്നുമല്ല, ഈ അലവലാദികളൊന്നുമല്ല, ഞാനാണ് മന്ത്രി. സുരേന്ദ്രൻ വയനാട്ടിൽ നിന്ന് പറയുന്നു ഞാനാണ് മന്ത്രി. അയാൾ ഇപ്പൊ പറയുന്നു ഞാൻ ജനപക്ഷത്താണ്, ഞാൻ ജനപക്ഷത്താണ്. വോട്ട് കിട്ടാൻ പല പക്ഷവുമുണ്ട്. വോട്ട് കിട്ടാനുള്ള പക്ഷക്കാരെ നമ്മൾ സൂക്ഷിച്ചിക്കണം എന്ന് എനിക്ക് ഈ നാട്ടുകാരോട് പറയാം. തട്ടിപ്പാണിതല്ല, വെറും തട്ടിപ്പാണ്. ചാരിറ്റി എന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പാണ്. അതിൻ്റെ അപ്പുറമുള്ള കഥകളെ കുറിച്ച് ഞാൻ പറയുന്നില്ല. വളരെ മോശമാണ്. പറഞ്ഞാൽ നമ്മുടെ തൊലി പൊളിയുന്ന നാണം കെട്ട കാര്യങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. അത് ഒരു വ്യക്തിയെ പറ്റി അങ്ങനെ പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അറിഞ്ഞൂടാത്തോണ്ടല്ല, പറയാൻ അറിഞ്ഞൂടാത്തോണ്ട്. നല്ല ഭാഷയുണ്ട്, എങ്ങും കൊള്ളാതെ പറഞ്ഞു ഫലിപ്പിക്കാൻ എനിക്കറിയാം. പക്ഷേ ജനങ്ങളെ പറ്റിക്കരുത് എന്ന് മാത്രമേ വേണം. ആ ശ്രമം നിങ്ങൾ പരാജയപ്പെടുത്തണം. നമ്മൾ TV കണ്ടാൽ അറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി ബഹുമാനായ നരേന്ദ്രമോദി അദ്ദേഹം പറയുന്നു മോഡിയുടെ ഗ്യാരണ്ടി. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് രാത്രി ഉറങ്ങിയാൽ എണീക്കുമോ, നാളെ രാവിലെ എണീക്കുമോ എന്ന് നമുക്ക് ആരും ഉറപ്പില്ലാത്ത കാലത്ത് എങ്ങനെയാണ് ഒരാൾ ഗ്യാരണ്ടി തരുന്നത്? ഇന്ന് നമ്മൾ കിടന്നുറങ്ങിയാലേ നാളെ രാവിലെ ഉണർന്നിട്ടല്ലേ ഉണർന്നെന്ന് പറയാനൊക്കൂ. ആ മനുഷ്യൻ എങ്ങനെ ഗ്യാരണ്ടി തരുമെന്നാണ് പറയുന്നത്? ഒരു വ്യക്തിയിലേക്ക് ഒതുങ്ങുകയാണ് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ. ഒരു വ്യക്തിയിലേക്ക്, ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു വ്യക്തിയിലെ, ജനാധിപത്യ രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ 150 കോടി ജനങ്ങൾ വസിക്കുന്ന, ഏതാണ്ട് 130 കോടി ജനങ്ങൾ വോട്ടവകാശമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഈ RSSകാരും BJPക്കാരും മനസ്സിലാക്കണം. ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളെ, ഈ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലൊക്കെ നിഷ്കളങ്കരായ നമ്മുടെ സഹോദരിമാരെയും അമ്മമാരെയും കുഞ്ഞുങ്ങളെയും അടിമത്വത്തിലേക്ക് തള്ളരുത്. ഞാൻ കണ്ട ഒരു ദൃശ്യം എനിക്കുള്ള വേദന തോന്നി. ഒരു കാർ വന്നിരിക്കുന്നു, അതിലൊരു സൂപ്പർ സ്റ്റാർ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാറിന്റെ ഡോറിങ്ങനെ തുറക്കുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കാലും പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഈ കാല് നോട്ടെടുത്ത് കൊടുക്കുന്നു. സഹോദരിമാർ വന്ന് കാല്, എൻ്റെ പൊന്ന് സഹോദരിമാരെ, അഭിമാനമുള്ളവരുടെ ഹിന്ദുവായി ജനിച്ചു എന്ന് പറഞ്ഞ് കണ്ടവന്റെ കാലി പിടിക്കേണ്ട ഗതികേടുണ്ടോ? നാണമില്ലാത്ത BJPക്കാരും പറയുന്നത് കേട്ടോണ്ട് കണ്ടവന്റെയൊക്കെ കാല്, അർഹതയുള്ളവന്റെ കാലി പിടി. പണ്ട് ശ്രീ K കരുണാകരനൊപ്പം ഞാൻ അനേക വർഷം പറഞ്ഞു, എന്നെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹമാണ് മുൻകൈ എടുത്തത്. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിലൊരാൾ തൊട്ടു തൊഴു. അപ്പൊ പറഞ്ഞു, ഗുരുവായൂരപ്പൻ കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ആ നിന്നെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന്. ഞാൻ ലീഡർ എന്താ എപ്പോഴും ഇങ്ങനെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കും? നമുക്ക് അനുഗ്രഹിക്കാൻ എന്ത് യോഗ്യത? നമ്മുടെ കാലത്ത്, മനുഷ്യന്റെ കാലിൽ തൊട്ടുവിടാൻ മനുഷ്യൻ ആരാണ്? ഒന്നുമല്ല. അപ്പൊ അങ്ങനെ ഞാൻ ഈ പൈസ എത്ര, ഒരു 1000 വെച്ചെങ്കിലും ഒരു കാലിത്തൊടലിന് 1000 രൂപയെങ്കിലും കൊടുത്തു കാണും, അല്ലെങ്കിൽ 500എങ്കിലും കൊടുത്തു കാണും എന്ന് ഞാൻ വിചാരിച്ചു. വലിയ സൂപ്പർ സ്റ്റാറാണ്, കോടീശ്വരനാണ്, വലിയ പൈസയുണ്ട്, എല്ലാവർക്കും ഇങ്ങനെ പെൻഷനൊക്കെ. അമ്മച്ചി പിണറായി വിജയൻ പെൻഷൻ തന്നില്ലേ, ഇനി അടുത്ത 1.5 കൊല്ലത്തേക്ക് TV വരണം കേട്ടോ. TV-യിലെ സോഷ്യൽ മീഡിയയിൽ വന്നാൽ മാത്രമേ അദ്ദേഹം സംഭാവന കൊടുക്കത്തുള്ളൂ. അടുത്ത 1.5 കൊല്ലത്തേക്ക് അമ്മച്ചിയുടെ പെൻഷൻ ഞാൻ അനുവദിച്ചിരിക്കുന്നു, ഞാൻ തരും. ഇടയ്ക്ക് പ്രസംഗിക്കുന്ന ഒരു കരുവണ്ണൂർ ബാങ്കിന്റെ കേസ് വന്നോ പറഞ്ഞിട്ട് എല്ലാ സഹകരണ ബാങ്കിലുമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ തുക അടച്ചു കൊടുത്തിട്ടുള്ള മഹാനാണ് ഞാൻ. കരുവണ്ണൂർ ബാങ്കിനെ പറഞ്ഞൊരു ജാഥയുണ്ടായിരുന്നു. ജാഥയുടെ അവസാനം ജീപ്പില്ലായിരുന്നെങ്കിൽ ആളെ കട്ടിൽ സച്ചറിൽ എടുത്തുകൊണ്ട് വേണ്ടി വന്നേനെ. ജീപ്പിൽ സമരഭടൻ ഇറങ്ങിയതാണ്. സമരഭടൻ അവസാനം സമരഭടൻ ഇറങ്ങിയിട്ട് സമരഭടൻ എയർ കണ്ടീഷൻ മുറി ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നാ. സമരഭടൻ കുറച്ചങ്ങോട്ട് വേർത്ത് മഴയും കൂടെ നനഞ്ഞപ്പോഴത്തേക്കും സമരഭടന്റെ അണ്ടകടാകം ഇളകിപ്പോയി. സമരഭടൻ അവസാനം ജീപ്പിന്റെ കാരിയറി പിടിച്ച് ഇങ്ങനെ പോവുകയായിരുന്നു. പിന്നെ അതിലിരുന്നങ്ങ് പോയാൽ പോരെ. എന്നാൽ ആദ്യമേ ഇങ്ങനെയുള്ള ബുദ്ധിമാന്മാർ മനസ്സിലാക്കണ്ടേ, നമ്മളൊരു തുറന്ന ജീപ്പിന് മേളിൽ ഇരുന്നിങ്ങി വന്നാൽ വേട്ടക്കാരനാന്ന് വിചാരിക്കും, അങ്ങ് പൊയ്ക്കോളൂന്ന് വിചാരിക്കണം. പഴയ തമിഴ് സിനിമയിലൊക്കെ വേട്ടക്കാരൻ ഇരിക്കുന്ന ജീപ്പിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ബോണറ്റിന്റെ പുറത്തിരുന്നങ്ങ് പോയാൽ മതിയായിരുന്നു. പരമാവധി മോട്ടോർ വെഹിക്കിളുകാർ ഒരു കേസെടുക്കും, മോട്ടോർ സൈക്കിൾ ബോണറ്റിന്റെ പുറത്തിരുന്നും പറഞ്ഞു. എത്ര കേസാ പോണ്ടിച്ചേരി കൊണ്ടുവന്ന് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് കണ്ടവന്റെ വീട് തൻ്റെതാണെന്നും പറഞ്ഞ് ടാക്സ് വെട്ടിച്ചിട്ട്. അത് ഇതുപോലെ മറ്റേ ഇൻഷുറൻസ് പോലെ ഒരു സാധനമാണത്. ഇൻഷുറൻസ് എടുത്ത ഒരാളെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിന്റെ ഇൻഷുറൻസിന് വേണ്ടി മരിച്ചുപോയ കുഞ്ഞിനെ വിറ്റ് എന്തും വിൽക്കും. സെന്റിമെന്റ്സ്, അച്ഛനമ്മ എന്തൊക്കെയാണ് അപ്പനെ. ബാക്കിയുള്ളവർക്കൊന്നും അച്ഛനും അമ്മയില്ലേ? അമ്മയോട് സ്നേഹമുള്ള ആളാണോ ഒരു രാജാവിനെ പോലെ? എന്നിട്ട് ഞാൻ പറഞ്ഞു വന്ന കാര്യം പറയട്ടെ, ഞാനത് കഴിഞ്ഞ് TN പ്രതാപനെ കണ്ടപ്പോൾ ചോദിച്ചു, പ്രതാപ നല്ല പൈസ 500-500 രൂപ വെച്ച് കൊടുത്താണല്ലോ എന്ന്. പ്രതാപൻ പറഞ്ഞ്, ഗണേഷ് കുമാർ അങ്ങനല്ല, ഡൽഹിയിലെ ഒരു ബാങ്കിൽ നിന്ന് 10,000 രൂപയ്ക്ക് 1 രൂപ തുട്ട് മാറിയത്, 1 രൂപ നോട്ട്. ഈ 1 രൂപ നോട്ട് ഇപ്പോൾ എവിടെയും കിട്ടത്തില്ല, തുട്ടേ കിട്ടത്തുള്ളൂ. ഈ നോട്ട് എവിടെയും കിട്ടത്തില്ല. അങ്ങനെ 1 രൂപ നോട്ട് മാറി 10,000 രൂപയ്ക്ക്. അപ്പൊ വിമാനത്തിൽ ഒരു 1 ലക്ഷം രൂപ കൂടുതലൊന്നും പെട്ടി വെച്ച് കൊണ്ടുവരാത്തില്ല. 10,000 രൂപയ്ക്ക് പുള്ളി അവിടെ ഒരു ബാങ്ക് മാനേജരെ വിളിച്ചു പറഞ്ഞ് റിസർവ് ബാങ്കിനും കണ്ട് MP-യുടെ സ്വാധീനം ഉപയോഗിച്ച്, അന്ന് MP-യാ, 6 കൊല്ലം MP ആയിരുന്നു. അതിപ്പോ ഇവിടെ ഉള്ളവർ മറന്നുപോയിരുന്നു. 6 കൊല്ലം നോമിനേഷൻ പോലും കൊടുക്കാതെ 10,000 രൂപ കെട്ടിവെക്കാതെ പ്രധാനമന്ത്രി നേരിട്ട് നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ ഇദ്ദേഹം MP ആയിരുന്നു. ഇദ്ദേഹം 1 രൂപ, ഞാൻ നാണം കെട്ടി RSSകാരും BJPക്കാരും ഇത്രയും നമ്മുടെ സ്ത്രീത്വത്തെ, നമ്മുടെ അമ്മമാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു കാറിൽ രാജാവ് ഇരിക്കുകയാണ്, കാല് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് വന്ന് എല്ലാവർക്കും കൊടുത്തു. ഇത് എത്ര കൊടുത്തെന്ന് പ്രധാനം പറഞ്ഞപ്പോഴേ അറിഞ്ഞ 1 രൂപയാ. 1 രൂപയ്ക്ക് നമ്മുടെ നാട്ടിലെ അമ്മമാരെയും പെങ്ങന്മാരെയും ഈ ആളുകളെ കാലെ പിടിപ്പിക്കുന്ന ഏത് സംസ്കാരം, ഏത് ഭാരത സംസ്കാരം എനിക്ക് മനസ്സിലായില്ല. ഭാരത സംസ്കാരമാണെന്നാണ്. ഭാരത സംസ്കാരം ഇതാണ്. വിഷുവിന്റെ അന്ന് 1 രൂപയും കൊടുത്തേച്ച് രാജാവ് വണ്ടിയിരുന്ന് കാല് പുറത്തോട്ട് വെച്ചേക്കുന്നത്, അതിൽ നിന്ന് ക്യൂ ആയിട്ട് നിന്നിട്ടാണ് തൊട്ട് വീഴുന്നത്. എൻ്റെ സഹോദരിമാരെ, അമ്മമാരെ, കുഞ്ഞുങ്ങളെ, എനിക്ക് വളരെ ദുഃഖമുണ്ട് കേട്ടോ. പറയുന്നുണ്ടെന്ന് തോന്നരുത്. ഞാൻ പറഞ്ഞല്ലോ, K കരുണാകരന്റെ കാലിൽ തൊട്ട് വീഴുമ്പോൾ അദ്ദേഹം പറയും, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. അപ്പൊ ഞാൻ ചോദിച്ചാൽ പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹം ചൊരിയുക ആൾക്കാർക്ക്. അപ്പൊ കാണാം അമ്മയോടും അച്ഛനോടും എല്ലാ അമ്മമാരും അച്ഛന്മാരും എൻ്റെ അമ്മയെ പോലെയാണ്. അപ്പൊ എന്താ, ഒരമ്മ വരുന്നു, മോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സിനിമയെ കണ്ട്. അപ്പൊ ഇദ്ദേഹം അമ്പലത്തിൽ പോകാനായിട്ട് വരുവാ, ഒരു വലിയ രാജാവിന്റെ വേഷം കിട്ടുന്നു. പെട്ടെന്ന് തൊട്ടശുദ്ധമാക്കരുത്. അമ്പലത്തിൽ പോകാൻ പോകുന്ന പുണ്യവാനായ എന്നെ ഈ കിളവി തൊട്ട് അശുദ്ധമാക്കാൻ വരികയാണോ? പുറമോട്ട് വയ്ക്കുക. ആ അമ്മച്ചിയുടെ വോട്ട് വേണോ? ഞാൻ അറിഞ്ഞാത്തോണ്ട് വയ്ക്കുക. അവരൊന്ന് കയ്യിൽ പിടിച്ചാൽ ഉരുകിൽ പോകുന്ന അശുദ്ധമാകുന്ന ആ അമ്മയുടെ വോട്ട് വേണോ? അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, NDA സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന്റെയും ഫോട്ടോയുടെയും പേരിന്റെ സൈഡിലുള്ള ആ സ്വിച്ചിൽ തൊട്ട് ദയവ് ചെയ്ത് അദ്ദേഹത്തെ അശുദ്ധനാക്കരുത് എന്നെനിക്ക് പറയാനുള്ളത്. അശുദ്ധനാക്കരുത്. അശുദ്ധിയെ മനുഷ്യൻ തൊട്ടാൽ ഷേക്കാൻഡ് കൊടുക്കില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഷേക്കാൻഡ് കൊടുക്കത്തില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൊടുത്താൽ അദ്ദേഹത്തിന്റെ ഐശ്വര്യം നമ്മളിലേക്ക് ഇറങ്ങിപ്പോകുന്ന. അങ്ങനെയാണ് എനിക്കൊരു ഐശ്വര്യം കാണത്തില്ല. രാവിലെ എണീച്ച ഒരു 150 ഷേക്കാൻഡ് എങ്ങനെ കൊടുക്കും മിനിമം. ഷേക്കാൻഡ് കൊടുക്കാതെ ജീവിക്കാൻ പറ്റൂ? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പറ്റുമോ? ഷേക്കാൻഡ് കൊടുക്കത്തില്ല. ഷേക്കാൻഡ് കൊടുത്താൽ ശക്തി അങ്ങോട്ട് ഒഴുകുന്ന എന്തോ ഒരു ശക്തിയാണെന്നറിയാം. തേജസ്, തേജസ് എന്താ? മരിച്ച വീട്ടിൽ പോകത്തില്ല. ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് പോവായിരിക്കും. മരിച്ച വീട്ടിലെ അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. 16-ാമത്തെ 16 കഴിഞ്ഞാൽ പ്രേതാത്മാവ് അങ്ങ് പോകും. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് വരാം. 16-ന് മുമ്പ് വീട്ടിൽ കയറൂല. ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് മരിച്ച വീട്ടിലേക്ക് കയറുമായിരിക്കും കേട്ടോ. വോട്ടിന് ഇത് ബാധകമല്ല. ഈ അന്ധവിശ്വാസങ്ങൾ വോട്ടിന് ബാധകമാണോ? അല്ല. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ്? ഇത് ആരോടാണ് ഈ അഭിനയം? എവിടെ അഭിനയം? ക്യാമറ മുമ്പിൽ അഭിനയിക്കണം. വീട്ടിലും അഭിനയിച്ചോ, നാട്ടുകാരുടെ മുമ്പിൽ അഭിനയിക്കുന്ന നിർത്തിക്കൊണ്ടാണ്. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ ഇഫ്താർ വിരുന്നുമായി ബന്ധപ്പെട്ട്. ഇപ്പൊ ഇത്രേ പറയുന്നുള്ളൂ. ഇനി വേണമെങ്കിൽ സംഘികൾ റെഡിയായിക്കോ, ബാക്കി കൂടി വരും. വിത്ത് തെളിവ്, വിത്ത് തെളിവ്. ചുമ്മാ ഒന്നും ഗണേഷ് കുമാർ പറയത്തില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. വെറുതെ മറുനാടനെ കൊണ്ടൊന്നും എഴുതിച്ച് പറയിച്ചും മുഖ്യമന്ത്രിയുടെ ആളായതുകൊണ്ടാണല്ലോ എന്നെ ചീത്ത പറയുന്നത്. കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല. ഞാനിതൊന്നും വായിക്കാറില്ല. എല്ലാ സംഖ്യകളും മനസ്സിലായിക്കോ. ഗണേഷ് കുമാറിന് ഫേസ്ബുക്ക് ഇല്ല, വാട്സാപ്പ് ഇല്ല, ആകെ ഒരു ഫോണാ, എടുക്കും വയ്ക്കും, ഒരു സാധനമില്ല.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.